പ്രിയപ്പെട്ട ഉമ്മയുടെ ബാപ്പയുടെ പൊരുത്തം നേടിയെടുക്കലാണ്. അതില്ലെങ്കിൽ എത്ര ഉംറ ചെയ്തിട്ടും കാര്യമില്ല, എത്ര ഹജ്ജ് ചെയ്തിട്ടും കാര്യമില്ല. ആയിരം ഹജ്ജുകൾ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യം ഉണ്ടാവൂല. അതുകൊണ്ടാണ് ഒന്നാമത്തത് പൊരുത്തം ചോദിക്കലാണ്. രണ്ടാമത്തെ കാര്യം പറഞ്ഞു, ഉംറയ്ക്ക് വേണ്ടി പോകുന്നുവെന്നുള്ള സന്തോഷം നിങ്ങൾ ഭർത്താവുള്ളവരാണെങ്കിൽ ആ ഭർത്താവിനോട് പറയണം, ഭാര്യയാണെങ്കിൽ ഭാര്യയോട് പറയണം, അയൽവാസികളോടൊന്ന് പറയണം, അവരോടൊക്കെ ഒന്ന് പൊരുത്തപ്പെടുവിപ്പിക്കണം. അത് രണ്ടാമത്തെ കാര്യമാണ്. മൂന്നാമത് അവിടെ നിന്ന് പറഞ്ഞ് ഉംറയ്ക്ക് വേണ്ടി പോകാനൊരുങ്ങുന്നവർ നാല് സൂറത്ത് പതിവാക്കിക്കൊണ്ടിരിക്കണം. ഉംറയ്ക്ക് വേണ്ടി പോകാൻ ഒരുങ്ങുന്നവര് നാല് സൂറത്ത് പതിവാക്കണം. ഒന്ന് സൂറത്തുൽ ളുഹായാണ്. വേണമെങ്കിൽ എഴുതി വെക്കാം. ഒന്ന് സൂറത്തുൽ ളുഹയാണ്. അത് എല്ലാ ദിവസവും ഉംറയ്ക്ക് വേണ്ടി ഒരുങ്ങിയ എല്ലാ ദിവസവും ചൊല്ലിയേക്കണം. ഇനി ചൊല്ലിയില്ല എന്ന് പറഞ്ഞിട്ട് ഉംറ ബാത്തിലാവത്തൊന്നുമില്ല കേട്ടോ. ഞാൻ ഓർമ്മപ്പെടുത്താണ്, എന്തിനാ ഈ നാല് സൂറത്ത് ഓതുന്നത്? ഈ നാല് സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു നമ്മളവിടെ പോയിട്ട് തിരിച്ചു വരുന്നത് വരെയും അള്ളാഹു നമുക്കൊരു രോഗങ്ങൾ തന്നിട്ട് പരീക്ഷിക്കൂല. അതുകൊണ്ട് ഈമാനോടുകൂടി നമ്മൾ ഓതണം. ഒന്ന് സൂറത്തുൽ ളുഹായാണ്. രണ്ടാമത്തത് സൂറത്തുൽ കൗസറാണ്. ഇന്നാ അഅ്തൈനാകൽ കൗസർ. രണ്ടാമത്തെ സൂറത്തുൽ കൗസർ. മൂന്നാമത്തത് സൂറത്തുൽ കാഫിറൂനയാണ്. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ. നാലാമത്തത് സൂറത്തുൻ നസ്റാണ്. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ്. എന്തിനാ സൂറത്തുൻ നസ്ർ? അള്ളാന്റെ സഹായം നമുക്കുണ്ടാകാൻ. എന്തിനാ സൂറത്തുൽ കൗസർ? ഹബീബിന്റെ അരികിലേക്ക് എത്തുമ്പോ മുസ്തഫ നബി തങ്ങൾ നമ്മളെ സ്നേഹിക്കാൻ, നമ്മളെ ഇഷ്ടപ്പെടാൻ. ഇൻഷാ അല്ലാഹ് ഇപ്പം ഞാൻ ഒന്ന് ഓടിച്ചു പോകുന്നേ ഉള്ളൂ. അവിടെ എത്തുമ്പോ അതിൻ്റെ മർമ്മപ്രധാനമായിട്ടുള്ള കാര്യങ്ങളും എല്ലാം നമ്മൾ പറഞ്ഞു കൊടുക്കും. അള്ളാഹു അവിടെ എത്തിയിട്ട് നല്ലതുപോലെ പൂർണ്ണ ആരോഗ്യത്തോടു കൂടി അമൽ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് തരട്ടെ. അള്ളാഹുവിനുള്ള സൗഭാഗ്യം നമുക്ക് തരട്ടെ. അപ്പൊ അതുകൊണ്ട് രണ്ടാമത്തെ കാര്യം പറഞ്ഞതാണ്, നിങ്ങൾ നല്ലതുപോലെ പൊരുത്തം ചോദിക്കണം. മൂന്നാമത്തത് ഈ നാല് സൂറത്തുകൾ നിങ്ങൾ പതിവാക്കണം. നാലാമത്തെ കാര്യം പറഞ്ഞു, അള്ളാഹു നിങ്ങൾക്ക് തന്ന ഹലാലായ മുതല് നിങ്ങളുടെ ഭർത്താവോ അല്ലെങ്കിൽ നിങ്ങൾ അധ്വാനിച്ച മുതലോ കൊണ്ട് ഉംറക്കുള്ള വസ്ത്രം നിങ്ങൾ മേടിക്കലാണ്. ഏറ്റവും നല്ല വസ്ത്രം നിങ്ങൾ മേടിക്കണം. ആ വസ്ത്രമൊക്കെ മേടിച്ച് വെക്കുമ്പോഴേ നീയത്ത് വെക്കണം, ഇതെന്റെ ഉംറക്ക് വേണ്ടിയിട്ട് ഞാൻ മേടിച്ചു വെക്കുന്ന വസ്ത്രങ്ങളാണ്. അങ്ങനെ നീയത്ത് വെച്ചുകൊണ്ട് വസ്ത്രം മേടിച്ചു വെച്ചാൽ ആ വസ്ത്രത്തിൽ നമ്മളൊരു ഫാത്തിഹ ഓതിയിട്ട് മന്ത്രിച്ചേക്കണേ. ചില ക്ലാസ്സിലൊന്നും എന്ത് ചെയ്യാൻ പറ്റൂല, കേൾക്കാൻ പറ്റൂല. ഇത് ഇത് സ്പെഷ്യൽ ഷമീർ ദാരിമി വേറെ ലെവല്. അങ്ങനെ അങ്ങനല്ല, ഇത് കിതാബിലുള്ളതായി പറഞ്ഞ കേട്ടോ. ഇനിയിപ്പം ഞാനിനി എൻ്റെ കയ്യിൽ നിന്നിട്ട് പറഞ്ഞെന്ന് പറയണ്ട. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്ത് വേണം? ഫാത്തിഹയൊന്നോതിയേക്കണം. അത് ജീവിതത്തിൽ ആ വസ്ത്രത്തിൽ അള്ളാഹു നമുക്ക് നല്ല സന്തോഷം തരാനാണ്. ആ വസ്ത്രം ധരിക്കുമ്പോ ഉന്മേഷം വരാനാണ്. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. അവിടെ എത്തുമ്പോ മൂന്ന് പ്രാവശ്യം ആവർത്തിപ്പിക്കണം. ഫാത്തിഹ ഓതണം. ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ. അവിടെ എത്തുമ്പോ മൂന്ന് വട്ടം മൂന്ന് പ്രാവശ്യം ആവർത്തിച്ചൊന്ന് ഓതിയേക്കണം. അതും കഴിഞ്ഞാ പിന്നെ നമ്മൾ ചെയ്യാനുള്ളത് അഞ്ചാമത്തെ കാര്യം ഏതെന്നറിയുമോ? വീട്ടിൽ നമ്മൾ നല്ലതുപോലെ ഉംറയ്ക്ക് വേണ്ടി നിയ്യത്ത് ചെയ്തവർ ഒന്ന് നിസ്കരിച്ചേക്കണം. നമ്മളിപ്പോ കരുതിയിരിക്കുന്നവർ ഈ കൂട്ടത്തിലുണ്ടല്ലോ, ഉംറയ്ക്ക് വേണ്ടി വരാനിരിക്കുന്നവർ. ഇന്ന് ഇവിടുത്തെ ക്ലാസ്സും കഴിഞ്ഞ് വീട്ടിലേക്ക് പോയാൽ അള്ളാഹുവേ, മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് സാധാ നിസ്കരിക്കുന്ന ആ നിസ്കാരത്തിന് ശേഷം ഒരു രണ്ടറക്കാത്ത് നിസ്കാരം അള്ളാ ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് തീരുമാനിച്ചിട്ടുണ്ട് പടച്ചോനെ, പോയി വരുന്നത് വരെയും ഇതിൻ്റെ ഇടയിൽ എനിക്കൊരു തടസ്സവും നീ വെക്കല്ലേ അള്ളാ എന്ന് പറഞ്ഞിട്ട് ദ്വാരക്കണം. അങ്ങനെ നീ അങ്ങനെ നീയത്ത് വെച്ച് ദ്വാരക്കുമ്പോൾ അള്ളാന്റെ മലക്കുകൾ നിങ്ങൾ പോയി വരുന്നത് വരെയും നിങ്ങൾക്ക് കാവലുണ്ടാകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പോയി വരുന്നത് വരെയും അവിടുത്തെ കാവലുണ്ടാകും. എല്ലാം കഴിഞ്ഞിട്ട് പിന്നീട് അവിടുന്ന് മഹാനുഭാവൻ അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, നല്ല നീയത്തോടു കൂടിയിട്ട് നിങ്ങൾ യാത്ര തിരിക്കാൻ പോവുകയാണ്. വിശാലമായി വിശാലമായി പറയാനുള്ളത് ഞാനൊന്ന് ഓടിച്ചു പോവുകയാണ്. നമ്മളെല്ലാവരും യാത്രയ്ക്ക് വേണ്ടി ഒരുങ്ങി, യാത്രയ്ക്ക് വേണ്ടി ഒരുങ്ങി നമ്മൾ കുളിക്കാൻ പോവുകയാണ്. ഞാൻ ഉമ്മമാരെ ശ്രദ്ധിച്ച് കേൾക്കണം, കുളിക്കാൻ വേണ്ടി പോവുകയാണ്. ആ കുളിക്കാൻ വേണ്ടി പോകുന്ന സമയം നല്ലതുപോലെ നീയത്ത് വെക്കണം. ഇഹ്റാമിന്റെ സുന്നത്താക്കപ്പെട്ട കുളി ഞാൻ കുളിക്കുന്നു. ഉംറയ്ക്ക് നമ്മൾ പോവാണല്ലോ, ആ പോകുന്ന ദിവസത്തിൽ അന്ന് രാവിലെ പോകുന്നതിന് മുമ്പുള്ള കുളിയിൽ, ആ കുളിയിൽ നമ്മൾ നീയത്ത് വെക്കണം, ഇഹ്റാമിന്റെ സുന്നത്ത് കുളി ഞാൻ കുളിക്കുന്നു എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുക, കുളിക്കുക. കുളി കഴിഞ്ഞിട്ട് സൂറത്തുൽ കൗസർ പാരായണം ചെയ്യണം. ഈ ക്ലാസ്സിനൊക്കെ വരുമ്പോൾ ചെറിയൊരു പേനയും പേപ്പറൊക്കെ നമ്മുടെ കയ്യിൽ കരുതുന്നത് നല്ലതാണ്. ഏ ഞാൻ എന്നാലും ഇൻഷാ അല്ലാഹ് ഓർമ്മ കിട്ടുമല്ലോ. കുളി കഴിഞ്ഞാൽ നമ്മൾ സൂറത്തുൽ കൗസർ പാരായണം ചെയ്യണം. ആ കൗസറും പാരായണം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളവിടുന്ന് വീണ്ടും നമ്മൾ രണ്ട് റക്അത്ത് നിസ്കരിക്കുന്നുണ്ട്. യാത്രയുടെ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം. നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഒന്ന് സഞ്ചരിക്കണം കുറച്ചു നേരം. ഈ ഇരിക്കുന്നവരോടും ഉമ്മമാരോടൊക്കെ പറയാ, നമ്മൾ ഉംറയ്ക്ക് വേണ്ടി ഒരുങ്ങി ബാഗും എല്ലാം ഒരുക്കി സെറ്റപ്പാക്കി യാത്രയാകാൻ വേണ്ടി പോവാൻ. അള്ളാഹു എത്തിക്കട്ടെ, ആമീൻ പറയും. അള്ളാഹു നമ്മളെയൊക്കെ എത്തിപ്പിക്കട്ടെ. നമ്മൾ യാത്രയ്ക്ക് വേണ്ടി ഒരുങ്ങി, നമ്മൾ യാത്രയ്ക്കുള്ള ബാഗും പെട്ടിയും പ്രമാണമൊക്കെ, പ്രമാണം എടുക്കണ്ട കേട്ടോ, ഞാൻ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞു പോയത്, പെട്ടി എല്ലാം എടുത്ത് പാസ്പോർട്ടൊക്കെ എടുത്ത് സെറ്റപ്പാക്കി വെച്ചിട്ട് മുന്നോട്ട് പോവാൻ. ആ സമയത്ത് രണ്ടറക്കാത്ത് സുന്നത്ത് നമ്മൾ നിസ്കരിക്കാൻ, യാത്രയുടെ രണ്ടറക്കാത്ത് സുന്നത്ത്. പിന്നെ നബിതങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ട്, അസ്സഫറു ഖിത്അത്തും മിൻ അദാബ്. യാത്ര എന്ന് പറഞ്ഞാൽ അദാബിൽപ്പെട്ട അദാബാണ്. ചിലർ പറയും, എന്തൊരു പണിയാ ഉസ്താദ് ഇത്, നിങ്ങൾ അവിടെ നിന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞത്, യാത്ര എളുപ്പമാണ്, ഫ്ലൈറ്റിൽ കയറി ഇരുന്ന് കൊടുത്താൽ മതി, നേരെ കൊണ്ട് ഇറക്കും എന്നൊക്കെയല്ലേ പറഞ്ഞു, ഇപ്പം എന്ത് ബുദ്ധിമുട്ടാണ്. ഇബിലീസ് അവിടെ കടന്നു പോകും. ഇബിലീസ് വന്നിട്ട് പറയും, വേണമെങ്കിൽ പറഞ്ഞോ, ഇപ്പോഴേ അവസരം കിട്ടും, മൊയ്ലിയാരെ പറ്റി പറയാൻ പറ്റുന്ന സമയം ഇപ്പോഴാണ്, വേണമെങ്കിൽ പറഞ്ഞോ. അപ്പം നമ്മളിങ്ങനെ പറയാൻ നോക്കും, ആ ചങ്ങായി പാറപ്പള്ളി വന്ന് ക്ലാസ് എടുത്തപ്പോൾ എന്തൊക്കെയാ പറഞ്ഞു, ഇവിടുന്ന് കയറിയിരുന്നാൽ ഒന്നും അറി